പ്രണയ നൈരാശ്യത്തെ തുടർന്ന് യുവാവ് കാട്ടാക്കടയിലെ സ്വകാര്യ സ്ഥാപനത്തിലെത്തി ആത്മഹത്യ ചെയ്തു. പെൺകുട്ടി ജോലി ചെയ്യുന്ന കാട്ടാക്കട കോടതിക്ക് സമീപത്തെ സ്ഥാപനത്തിലെത്തിയാണ് നെടുമങ്ങാട് അഴീക്കോട് സ്വദേശിയായ വിനു, 45 വയസ്സ്, ആത്മഹത്യ ചെയ്തത്. സ്ഥാപനത്തിലുണ്ടായിരുന്ന പെൺകുട്ടിക്ക് മുഖത്തും കഴുത്തിലും പൊള്ളലേറ്റു. കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച പെൺകുട്ടിയെ പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ 9:30-യോടെയാണ് സംഭവം. പെൺകുട്ടി കഴിഞ്ഞ 2 ദിവസമായി ഇയാളിൽ നിന്ന് അകന്നിരുന്നു. ഇത് സംബന്ധിച്ച് സംസാരിക്കാനാണ് ഇയാൾ എത്തിയത്. താൻ മരിക്കാൻ പോവുകയാണെന്ന് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഇയാൾ പോസ്റ്റ് ചെയ്തിരുന്നു. പെൺകുട്ടിയോടൊപ്പമുള്ള ദൃശ്യങ്ങളും നവമാധ്യമങ്ങളിൽ ഇട്ടതിന് ശേഷമാണ് ഇയാൾ ആത്മഹത്യ ചെയ്തത്. കാട്ടാക്കട സ്വദേശിനിയാണ് പെൺകുട്ടി, വിവാഹിതയാണ്. മരണപ്പെട്ട വിനുവും വിവാഹിതനാണ്. കാട്ടാക്കട പോക്സോ കോടതിക്ക് സമീപമാണ് സംഭവം നടന്നത്. കാട്ടാക്കട ഡിവൈഎസ്പി അനുരൂപിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. കെട്ടിടത്തിലെ ഉപകരണങ്ങളും കത്തിനശിച്ചു. ഫോറൻസിക് പരിശോധന ഉൾപ്പെടെയുള്ളവ അല്പസമയത്തിനകം നടക്കും.
9:20-ഓട് കൂടി ഒരു സംഭവം നടന്നെന്നാണ് അറിഞ്ഞത്. എന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരു പയ്യൻ വരുന്നു, കയറി വരുന്നു, ബാഗ് തുറക്കുന്നു, വന്ന് പെട്രോൾ കുപ്പിയെടുത്ത് ഒഴിച്ച് കത്തിക്കുന്നു. ഒരു പെൺകുട്ടിക്ക് സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അയാളെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ട്. എന്താണെന്ന് കുറച്ച് വ്യക്തമായി മാത്രമേ അറിയാൻ പറ്റൂ.
പറഞ്ഞതുപോലെ തന്നെ ഈ മെമ്പർ പറഞ്ഞ പോലെ അവിടെ ഈ 9:30 ആയപ്പോൾ നമ്മുടെ സെക്രട്ടറി വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഉടനെ ഞാനിവിടെ വന്നു. വന്നപ്പോൾ ഞാൻ അറിഞ്ഞത് ഇതേപോലെ തന്നെ ഒരു പയ്യൻ ഓടി വന്ന് അകത്ത് കയറുന്നു. ആ സ്ത്രീയായിട്ടൊന്ന് സംസാരിച്ചു എന്ന് പറയണത്. എന്താണ് സംസാരിച്ചെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. സംസാരിച്ചു എന്ന് പറയുന്നു. അതിനു മുമ്പേ പെട്രോൾ ഒഴിക്കുന്നു, തീ കത്തിക്കുന്നു. ആ പെൺകുട്ടി കുറച്ച് അപകടത്തോടു കൂടി രക്ഷപ്പെട്ടെങ്കിലും മറ്റേ വന്ന പയ്യൻ മരണപ്പെട്ടുപോയി. ഇതാണ് നടന്ന സംഭവം. അതിനുശേഷം പോലീസ് ഓടി വന്നു. പോലീസിന്റെ ഡ്യൂട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ അവർക്കേ അറിയാവൂ. ഇതാണ് കണ്ട സംഭവം.